നമസ്കാരം, രണ്ടാം പാർട്ടിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ പാർട്ട് ഇവിടെ വെച്ചിട്ടാണ് നിർത്തിയത്, തോട്ടപ്പള്ളി സ്പിൽവേയിൽ. അപ്പോൾ തോട്ടപ്പള്ളി സ്പിൽവേ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു വർക്ക് തുടങ്ങിയതായിട്ട് കാണുന്നില്ല. ഈ പാലത്തിൻ്റെ സൈഡിൽ പൈലിംഗ് വർക്കും തുടങ്ങിയതായിട്ട് കാണുന്നില്ല. ഇതൊരു അത്യാവശ്യം നീളമുള്ള പാലമാണ്. ഇവിടെ ഇനി വലതു ഭാഗത്തോ ഇടതു ഭാഗത്തോ ചേർന്ന് ബൈപ്പാസ് പോലെ കടന്നു പോവുകയാണോ എന്നെനിക്കറിയത്തില്ല. നമ്മൾ പാലം കഴിഞ്ഞ് കാണുന്നൊരു കാഴ്ച ഇതാണ്. ഇവിടെയും അങ്ങനെ പ്രത്യേകിച്ചൊരു വർക്ക് തുടങ്ങിയതായിട്ട് കാണുന്നില്ല. ആ പഴയ റോഡൊക്കെ തന്നെയാണ്. എൻ എച്ച് അറുപത്താറിൻ്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ സ്ഥലത്തിലെയും റോഡിൻ്റെ ഫുൾ അപ്ഡേറ്റിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് കഴിഞ്ഞ് കാണുന്നതും ഇങ്ങനെ തന്നെയാണ്. ഇവിടെ അങ്ങനെ ഒരു വർക്ക് തുടങ്ങിയിട്ടില്ല, ഈ ഭാഗത്തും തുടങ്ങിയിട്ടില്ല. ഇവിടെ ആ പഴയ റോഡ് തന്നെയാണ്. ഈ ഭാഗത്തും അങ്ങനെയാണ്. ഇവിടെയും വർക്ക് തുടങ്ങിയിട്ടില്ല. കുറച്ച് ദൂരം ഒന്ന് സ്പീഡിൽ വിടാൻ തോന്നുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നോക്കിയിരുന്നാലും ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് വർക്കൊന്നും തുടങ്ങിയതായിട്ട് കാണുന്നില്ല. ആ ഈ ഭാഗം മുതൽ വർക്ക് സ്റ്റാർട്ടിംഗ് ആണ്. അതിൻ്റെ ഡിവൈ ആ ഡിവൈഡറുകളൊക്കെ സൈഡിൽ വെച്ചിട്ടുണ്ട്. സൈഡിൽ എന്തൊക്കെയോ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഈ ഒരു ഡിവൈഡർ മാത്രമേ കാണുന്നുള്ളൂ. ഇവിടെ എങ്ങനെയാണ്, ഇവിടെ ഡിവൈഡറും ഇല്ല. ഇവിടെ ഇങ്ങനെ വർക്ക് തുടങ്ങിയതായിട്ട് ഈ ഭാഗത്തും കാണുന്നില്ല. ആ ഇവിടെ ഡിവൈഡറൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. സൈഡിൽ ചെറിയ വർക്ക് തുടങ്ങിയതുപോലെ തോന്നുന്നുണ്ട്. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഒരുപക്ഷെ കാണാൻ പറ്റാത്തതായിരിക്കാം. ഇവിടെ ഈ ഹൈവേയുടെ ഡിവൈഡറുകൾ നിർമ്മിക്കുന്നുണ്ട് ഈ ഒരു ഭാഗത്ത്. പിന്നെ ഇവിടെ സൈഡിലൊക്കെ എന്തോ വർക്ക് തുടങ്ങിയ പോലെ തോന്നുന്നുണ്ട്. ഇവിടെ എങ്ങനെയാണ്, ഇവിടെ പാലത്തിൻ്റെ വർക്ക് സൈഡിൽ നടക്കുന്നുണ്ട്. നമുക്കത് കാണാൻ പറ്റാത്തതാണ്. പൈലിംഗ് വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ഏതാ ഡിവൈഡറൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല അതിൻ്റെ അപ്പുറ സൈഡിലെ മണ്ണ് ഇടിച്ച് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടതുവശത്ത് നമുക്ക് വ്യക്തമായിട്ട് തന്നെ കാണാൻ പറ്റും. അതുപോലെ വലതു ഭാഗത്തും അങ്ങനെയാണ്.
നല്ല ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ വലത് സൈഡിൽ മണ്ണ് നികത്തിയതിന് ശേഷം മെറ്റൽ വിരിച്ചിട്ടുണ്ട്. ഇടത് സൈഡിൽ ഡ്രൈനേജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആണ്. വലത് സൈഡിലും കംപ്ലീ വലത് സൈഡിലും കംപ്ലീറ്റ് ആണ്. മണ്ണ് രണ്ട് സൈഡിലും ഇടിച്ച് നിരത്തിയിട്ടുണ്ട്. മണ്ണ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെയും കാണുന്ന കാഴ്ച അതാണ്. സ്ഥലം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്, മണ്ണിട്ടുകൊണ്ടിരിക്കുന്നു. വർക്ക് തുടങ്ങിയ ഭാഗങ്ങളിൽ നല്ല ഫാസ്റ്റായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ വലത് ഭാഗത്താണ് കൂടുതൽ വർക്ക് നടന്നിട്ടുള്ളത്. മണ്ണ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്ന പോലെയാണ് ഫീൽ ചെയ്യണത്. ഇവിടെ വലത് സൈഡിൽ എങ്ങനെയാണ് മണ്ണ് ഫില്ല് ചെയ്തിട്ടുണ്ട്, മെറ്റൽ വിരിച്ചിട്ടുണ്ട്. ഇടത് സൈഡിൽ മണ്ണ് ഫില്ല് ചെയ്യുന്നുണ്ട്. അതുപോലെ രണ്ട് സൈഡിലും ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആണ്. ഇവിടെ എങ്ങനെയാണ് വലത് സൈഡിൽ മെറ്റൽ വിരിച്ചിട്ടുണ്ട്, മണ്ണ് ഫില്ലിംഗ് ഉണ്ട്. ഇടത് സൈഡിൽ വലത് സൈഡിൽ മണ്ണ് ഫില്ലിംഗ് നടക്കുന്നുണ്ട് ഈ ഒരു ഭാഗത്ത്. ഇവിടെ എങ്ങനെയാണ് കുറച്ച് വലത് സൈഡിൽ ഈ ഭാഗത്ത് കുറച്ച് വലത് സൈഡിലായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ എങ്ങനെയാണ് വലത് ഭാഗത്താണ് വർക്ക് നടക്കുന്നത്. ചെറിയൊരു വളവാണ്. ഇവിടെ കുറച്ച് വലത് ഭാഗം ചേർന്നാണ് ഹൈവേ ഉള്ളത്. ഇവിടെ അങ്ങനെ വർക്കൊന്നും കാണുന്നില്ല. ഇവിടെയും വർക്കില്ല. ആ ഇവിടെ വന്നപ്പോഴേ രണ്ട് സൈഡിലും വർക്കുണ്ട്. വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. ഇടത് സൈഡിൽ മെറ്റൽ വിരിച്ചു തുടങ്ങി, വലത് സൈഡിൽ മണ്ണ് നിരത്തുന്നുണ്ട്. ഇവിടെ ഇടത് സൈഡിൽ മെറ്റൽ വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് സർവീസ് റോഡാണെന്നാണ് തോന്നുന്നത്. ഈ ഭാഗത്തും ഇങ്ങനെയാണ്, നല്ല ഫാസ്റ്റായിട്ട് ഈ ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്. മണ്ണ് ഫില്ലിംഗ് ആണ്. അതുപോലെ മണ്ണ് ഫില്ല് ചെയ്തെടുത്ത് മെറ്റൽ നിരത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഉയരത്തിലാണ് മണ്ണ് നിറച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും കുറച്ച് ഉയരത്തിലാണ്. മണ്ണ് ഫില്ല് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ പുറത്ത് മെറ്റലിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ വലത് സൈഡിൽ മണ്ണ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇടത് സൈഡിലാണ് കൂടുതൽ വർക്ക് ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇടത് ഭാഗത്ത് ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ മണ്ണ് ഫില്ല് ചെയ്യുന്നുണ്ട്. ഇവിടെ കുറച്ച് വലത് ഭാഗത്താണ് ഈ ഒരു ഭാഗത്ത് വർക്ക് നടക്കുന്നത്. മണ്ണ് ഫില്ലിങ്ങും അതുപോലെ നിരത്തിക്കൊണ്ടിരിപ്പുണ്ട്. പിന്നെ ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിൻ്റെ വൺ സൈഡ് കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വലത് സൈഡിലാണത് കഴിഞ്ഞത്. ഇവിടെയും കുറച്ച് ചെറുതായിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത്.
ഇവിടെയും ഇവിടെയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡിവൈഡറൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇടത് സൈഡിൽ വർക്ക് നടക്കുന്നുണ്ട്. മെറ്റൽ വിരിച്ചിട്ടുണ്ട്, മണ്ണ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ വലത് സൈഡിലും അങ്ങനെയാണ്, മണ്ണ് നിരപ്പാക്കിയിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് മെറ്റൽ വിരിച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് സൈഡിലും മണ്ണ് ഫില്ല് ചെയ്തിട്ടുണ്ട്. അതുപോലെ രണ്ട് സൈഡിലും ചില ഭാഗങ്ങളിൽ മെറ്റൽ വിരിച്ചിട്ടുണ്ട്. ഇവിടെ നല്ല ഫാസ്റ്റായിട്ടാണ് ഈ ഭാഗത്ത് വർക്ക് നടക്കുന്നത്. ഇവിടെ ഒരു വലിയ മരമുണ്ട്. ആ മരം കഴിഞ്ഞിട്ടുള്ള രണ്ട് സൈഡിലും വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നോക്കിയിരുന്നാലും രണ്ട് സൈഡിലും മണ്ണ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആണ്. ചിലയിടത്തില്ല, എന്നാൽ ചിലയിടത്ത് പിന്നെയുണ്ട്. ഇവിടെ വലത് സൈഡിലാണ് കൂടുതലായിട്ട് വർക്ക് നടന്നിട്ടുള്ളത്. ഇട സൈഡിൽ ചെറുതായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും വലത് സൈഡിലാണ് വർക്ക് നടക്കുന്നത്. ഇവിടെയും ചെറുതായിട്ട് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗത്ത് മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. ഇടത് ഭാഗത്തോട് ചേർന്ന് മെറ്റൽ വിരിച്ചിട്ടുണ്ട്. അവിടെ ഡ്രൈനേജ് ചാനലിൻ്റെ വർക്കും കംപ്ലീറ്റ് ആണ്. ഇവിടെയും അങ്ങനെ തന്നെയാണ്, ഇടത് സൈഡിലാണ് കൂടുതൽ വർക്ക് നടന്നിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോഴും മണ്ണ് വലത് സൈഡിൽ ഫില്ലിംഗ് ആണ്. അതുപോലെ ഇടത് സൈഡിൽ മണ്ണ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടത് സൈഡിൽ മെറ്റൽ വിരിച്ചിട്ടുണ്ട്. വലത് സൈഡിൽ മണ്ണ് നിരത്തിയിട്ടുണ്ട്. കാര്യമായിട്ട് തന്നെ ഇടത് സൈഡിലും വലത് സൈഡിലും ഈ ഒരു ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ നല്ല നിരപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതായത് വർക്ക് തുടങ്ങിയ സ്ഥലങ്ങളിൽ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഇവിടെ നോക്കിയിരുന്നാലും നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ച അങ്ങനെയാണ്. വളരെ ഫാസ്റ്റായിട്ട് ഈ ഒരു ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ചില സ്ഥലങ്ങളിൽ ഇവിടെയും മെറ്റൽ വിരിച്ചിട്ടുണ്ട് വലത് സൈഡിലൊക്കെ. ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആണ്. പിന്നെ ഇവിടെ നോക്കുമ്പോഴങ്ങനെ വർക്ക് തുടങ്ങിയതായിട്ട് കാണുന്നില്ല. ഈ ഒരു ഭാഗത്തും അങ്ങനെ തന്നെയാണ്. ആ ഇവിടെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്, മണ്ണിടിച്ച് മാറ്റുന്നുണ്ട്. ഇവിടെ രണ്ട് സൈഡിലും വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയും വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇടത് ഭാഗത്ത് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഡ്രൈനേജ് ചാനലിൻ്റെയൊക്കെ വർക്ക് ഇവിടെ തുടങ്ങി. ഇവിടെയും ചെറുതായിട്ട്, അതായത് ഇടത് ഭാഗത്താണ് കൂടുതലായിട്ട് ഈ ഒരു ഭാഗത്ത് വർക്ക് നടക്കുന്നത്. ഇവിടെയും വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇടത് സൈഡിലാണ് കൂടുതലായിട്ട് വർക്ക് തുടങ്ങിയിട്ടുള്ളത്.
ഇവിടെ വർക്ക് അങ്ങനെ തുടങ്ങിയതായിട്ട് കാണുന്നില്ല. ചിലപ്പോൾ നമ്മൾ പോകുന്ന റോഡ് കുറച്ച് ഉയരമായതുകൊണ്ട് താഴെ വർക്ക് തുടങ്ങിയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവിടെ അങ്ങനെ ഒന്നും തുടങ്ങിയതായിട്ട് ഇവിടുന്ന് കാണാൻ പറ്റുന്നില്ല. ഇവിടെ അങ്ങനെ വർക്ക് തുടങ്ങിയതായിട്ട് കാണുന്നില്ല. ആ പഴയ റോഡ് തന്നെയാണ്. പിന്നെ ഇവിടെ ചില സ്ഥലങ്ങളിലൊക്കെ നല്ല സ്ഥലം ഏറ്റെടുത്ത് നേരത്തെ ഏറ്റെടുത്താണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഒരുപാട് സ്ഥലം ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ വലത് സൈഡിൽ ഇവിടെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്, ഇടത് സൈഡിലും തുടങ്ങിയിട്ടുണ്ട്. രണ്ട് സൈഡിലും ഡ്രൈനേജ് ചാനൽ വർക്ക് കംപ്ലീറ്റ് ആണ്. അതുപോലെ വലത് സൈഡിൽ മെറ്റൽ വിരിച്ചിട്ടുണ്ട്. ഇടത് സൈഡിലും മണ്ണ് ലെവൽ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. ഇടത് സൈഡിലും മണ്ണ് ലെവൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വലത് സൈഡിലും അങ്ങനെയാണ്. ഇവിടെ വർക്ക് കുറച്ച് ഫാസ്റ്റാണ്. ഇവിടെയും ഡ്രെയിനേജ് ചാനലിൻ്റെ വർക്ക് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗം നോക്കിയിരുന്നാലും വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയും വലത് സൈഡിൽ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കൂടുതൽ വർക്ക് കാണാൻ പറ്റുന്നത് വലത് സൈഡിലാണ്. ഇവിടെ റോഡിൽ ഡിവൈഡറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇടത് സൈഡിലും വലത് സൈഡിലും വർക്ക് തുടങ്ങിയതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഇടത് സൈഡിലോട്ട് ചേർന്നാണ് കുറച്ചുകൂടെ ഹൈവേ കടന്നു പോണത്. ഇടത് സൈഡിലോട്ട് നോക്കിയാൽ ഇടത് സൈഡിൽ ധാരാളം വർക്ക് നടന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ വർക്ക് തുടങ്ങിയതായിട്ട് അങ്ങനെ കാണുന്നില്ല. ആ സോറി ഇവിടെ ഈ ഈ സൈഡിലും വർക്ക് ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഡിവൈഡർ വെച്ചിട്ടുണ്ട്. ഡിവൈഡറിൻ്റെ അപ്പുറത്ത് ചെറുതായിട്ട് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. നമ്മളേതൊരു ടൗണിലേക്ക് അടുക്കുന്നു. ആ ഇത് ഹരിപ്പാട് ടൗണാണ്. ഹരിപ്പാട് ടൗണിലാണ് നമ്മളിപ്പോൾ എത്തിയത്. അപ്പോൾ ഹരിപ്പാട് ടൗണിൽ അങ്ങനെ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്തതായിട്ട് കാണുന്നില്ല. ഓൾറെഡി ഇവിടെ ഒരു നല്ല വീതിയുള്ള റോഡാണ്. ആ ഇവിടെ ഇതിൻ്റെ സൈഡിലോട്ടൊക്കെ വർക്ക് നടക്കുന്നുണ്ട് ചെറുതായിട്ടൊക്കെ, നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റാത്തതാണ്. അപ്പോൾ ഈ ഒരു രണ്ടാം പാർട്ട് നമ്മൾ ഹരിപ്പാട് ടൗണിൽ വെച്ച് സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി നമ്മൾ അടുത്ത മൂന്നാം പാർട്ടിൽ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഭാഗത്തും പറയാനുള്ളത് ഇത്രയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ എച്ച് അറുപത്താറിൻ്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ സ്ഥലത്തിലെയും റോഡിൻ്റെ ഫുൾ അപ്ഡേറ്റിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും വിട്ടുപോവുകയോ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ബാക്കി പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.